നടുവേദനയ്ക്ക് കാരണങ്ങൾ പലതാണ് എന്ന് നിങ്ങൾക്കറിയാമോ? നട്ടെല്ലിന്റെ പുറത്തുള്ള സ്കിന്ന് തൊട്ട് നട്ടെല്ലിനകത്തുള്ള കശേരുക്കൾ വരെ നടുവേദനയ്ക്ക് കാരണങ്ങളാകാറുണ്ട്. സ്കിന്നിലുണ്ടാകുന്ന നീർക്കെട്ടുകൾ, മസിലുകളിലുണ്ടാകുന്ന നീർക്കെട്ടുകൾ, മസിലുകളുടെ സ്പാസം, നട്ടെല്ലിന്റെ കശേരുക്കൾക്കിടയിലുള്ള ഡിസ്കുകൾ പുറത്തേക്ക് തള്ളി വരുന്നത് മൂലം നെർവുകൾക്ക് ബ്ലോക്ക് വരുന്ന ഡിസ്ക് പ്രൊലാപ്സ്, അതുപോലെ തന്നെ കശേരുക്കളുടെ മജ്ജയെ ബാധിക്കുന്ന രോഗങ്ങൾ, ട്യൂമറുകൾ എന്നിവയൊക്കെ നടുവേദനയ്ക്ക് കാരണമാവാം. അതുപോലെ തന്നെ നട്ടെല്ലിന്റെ കശേരുക്കൾക്കിടയിലുള്ള നെർവുകൾ ഇറങ്ങി വരുന്ന ലംബാർ കനാൽ എന്ന് പറയുന്ന ഭാഗത്ത് ടിഷ്യൂകൾ കട്ടികൂടി, ലിഗമെന്റുകൾ കട്ടികൂടി നട്ടെല്ലിന്റെ നാഡികളെ ഞെരുക്കുന്ന ലംബാർ കനാൽ സ്റ്റീനോസിസ് എന്നുള്ളൊരവസ്ഥയും നടുവേദനയ്ക്കും കാലുകളിലെ ബലക്കുറവിനും മരപ്പിനും ഒക്കെ കാരണമാവാറുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലാ നടുവേദനയ്ക്കും കാരണം ഡിസ്ക് തള്ളൽ മാത്രമായിരിക്കില്ല എന്ന് മനസ്സിലാക്കണം. പലപ്പോഴും ട്യൂമറുകളോ ലംബാർ കനാൽ സ്റ്റീനോസിസോ ഒക്കെ നടുവേദനയ്ക്ക് കാരണമാകാറുണ്ട് എന്നും കൂടെ ശ്രദ്ധിക്കേണ്ടതാണ്.